Twenty twenty ലോകകപ്പ് ഇന്ത്യയിൽ കളിക്കാതിരുന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയാകും ബംഗ്ലാദേശിനെ കാത്തിരിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ നൽകുന്ന വിഹിതത്തിൽ അറുപത് ശതമാനത്തോളം കുറവുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. ഏകദേശം ഇരുന്നൂറ്റി അറുപത് കോടിയോളം രൂപയാണ് ബി സി ബിക്ക് നഷ്ടമാവുക. ടി വി സംപ്രേക്ഷണം, പരസ്യം എന്നിവയിലും വലിയ ഇടിവുണ്ടാകും. കായികപരമായും ബംഗ്ലാദേശിന് നഷ്ടമുണ്ടാവും. നിലവിൽ I P L ഉൾപ്പെടെ സംപ്രേക്ഷണം ഒഴിവാക്കാൻ തീരുമാനിച്ചതോടെ പരസ്യമേഖലയിലും രാജ്യത്തിന് വരുമാന നഷ്ടമുണ്ട്. ഓഗസ്റ്റിലെ ഇന്ത്യയുടെ ബംഗ്ലാദേശ് പര്യടനം റദ്ദാക്കിയേക്കും. ഇതോടെ വാർഷിക വരുമാനത്തിലും ബംഗ്ലാദേശ് ക്രിക്കറ്റ് സാമ്പത്തികമായി കൂപ്പുകുത്തും. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വേട്ടയെ തുടർന്ന് ഇന്ത്യയിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് മുസ്തഫിസുർ റഹ്മാനെ I P എല്ലിൽ നിന്ന് ഒഴിവാക്കാൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ബി സി സി ഐ നിർദ്ദേശം നൽകിയത്. ഇതിന് പിന്നാലെ ബംഗ്ലാദേശ് I P L സംപ്രേക്ഷണം വിലക്കുകയും ചെയ്തു. കൂടാതെ താരങ്ങളുടെ അഭിപ്രായം പോലും തേടാതെ ഇന്ത്യയിൽ ലോകകപ്പ് കളിക്കാനില്ലെന്ന് ബംഗ്ലാദേശ് നിലപാടെടുക്കുകയും താരങ്ങൾ ഇന്ത്യയിൽ സുരക്ഷിതർ അല്ലെന്ന് ചൂണ്ടിക്കാട്ടി വേദി മാറ്റാൻ I C സിക്ക് കത്തുമയച്ചു. എന്നാൽ ഇന്ത്യയിൽ കളിക്കുന്നെങ്കിൽ മാത്രം ലോകകപ്പ് കളിച്ചാൽ മതിയെന്നാണ് I C സിയുടെ നിലപാട്. അതേസമയം ചർച്ചയ്ക്കെന്ന് താരങ്ങളെ വിളിച്ച് ലോകകപ്പ് കളിക്കുന്നില്ലെന്ന് ബി സി ബി അറിയിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ബംഗ്ലാദേശ് ലോകകപ്പിന് എത്തിയില്ലെങ്കിൽ സ്കോട്ട്ലാൻഡിനാണ് നറുക്കുവീഴുക. Sports desk, news Malayalam.